ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം അതിൻ്റെ ഇരുപത്തിയേഴാം വാക്യം, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. ഉയർത്തെഴുന്നേറ്റ കർത്താവ് തൻ്റെ പ്രിയ ശിഷ്യനായ തോമാശ്ലീഹയോട് പറയുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിലെ അപ്പോസ്തലനായ തോമാശ്ലീഹയോട് ഉയർത്തെഴുന്നേറ്റ കർത്താവ് പറയുകയാണ്, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കാം. ഈ ഒരു വചനം, ഈ ഒരു വചനഭാഗം എടുത്തുകൊണ്ട് പലപ്പോഴും നാം തോമാശ്ലീഹായെ ഇകഴ്ത്തിക്കാട്ടാറുണ്ട്, അപകീർത്തിപ്പെടുത്താറുണ്ട്, അപമാനിക്കാറുണ്ട്. പലപ്പോഴും തോമാശ്ലീഹാ ഈ ഒരു വചനത്തെ നോക്കിക്കൊണ്ട് പറയും, സംശയാലുവാണ്, അവിശ്വാസിയാണ്, ഡൗട്ടിങ് തോമ എന്നൊക്കെ വിളിക്കാറുണ്ട്. നമ്മുടെ നിത്യേനയുള്ള സംഭാഷണത്തിൽ പോലും പലപ്പോഴും ഈ തോമാശ്ലീഹ പരിഹാസപാത്രമാവാറുണ്ട്. ആരെയെങ്കിലും ഒരു ഫ്രേസായിട്ട് ആരെങ്കിലും അവിശ്വാസിയോ ഒരു സംശയാലുവായ ആളിനെയോ നമ്മൾ നോക്കി പറഞ്ഞാൽ തോമയാണെന്ന്. അപ്പം തോമ എന്ന് പറഞ്ഞാൽ ആ അവൻ അവിശ്വാസിയാണെന്നുള്ള അങ്ങനെ ആ ഒരു അവിശ്വാസികളുടെ ഒരു പര്യായപദമായിട്ട് പോലും നമ്മൾ തോമാശ്ലീഹായെ ഇകഴ്ത്തിക്കാട്ടുമ്പോൾ, തോമാശ്ലീഹായുടെ പേര് ആവശ്യത്തിലും അനവസരത്തിലും ഒക്കെ നമ്മളെടുത്ത് ഉപയോഗിച്ച് തോമാശ്ലീഹായെ അപകീർത്തിപ്പെടുത്തുമ്പോൾ, സത്യത്തിൽ തോ യേശു തമ്പുരാൻ അവിശ്വാസിയാകാതെ വിശ്വാസി ആയിരിക്കുക എന്ന് തോമാശ്ലീഹയോട് പറയുന്നതിലൂടെ തോമാസ് നമ്മുടെ കർത്താവ് എന്താണ് അവിടെ ഉദ്ദേശിച്ചത്? നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ തോമാശ്ലീഹ എൻ്റെ കർത്താവും എൻ്റെ രക്ഷിതാവുമേ എന്ന് കർത്താവിനെ വിശ്വസിച്ച് ഏറ്റുപറഞ്ഞ് വിശ്വാസ പ്രഖ്യാപനം നടത്തുന്നത് വരെ ഒരൊറ്റ ശിഷ്യൻ പോലും കർത്താവിനെ, ഉയർത്തുന്നതായിട്ട് കർത്താവിനെ വിശ്വസിക്കുകയോ അംഗീകരിക്കുകയോ സ്വീകരിക്കുകയോ ചെയ്തിരുന്നില്ല. അതാണ് യഥാർത്ഥ സത്യം. അതുവരെ ആരും യേശുമ്പുരാനെ ഒറ്റ ശിഷ്യൻ പോലും യേശു ഉയർത്തുന്നതായിട്ട് കർത്താവിനെ വിശ്വസിച്ചില്ല, അംഗീകരിച്ചില്ല. ആ എന്നാൽ ഈ തോമാശ്ലീഹ തൻ്റെ ആ കർത്താവിൻ്റെ ആണിപ്പാടുള്ള കൈകളിൽ വിരലിട്ടുകൊണ്ട് യേശുമ്പുരാനെ തൊട്ടറിയുകയും യേശുമ്പുരാൻ്റെ വിലാപ്പുറത്ത് കൈ വിരൽ കൈയിട്ടുകൊണ്ട് യേശുമ്പുരാൻ്റെ ഹൃദയസ്പന്ദനങ്ങളെ അനുഭവിച്ചറിയുകയും ചെയ്തപ്പോൾ ഈ തോമാശ്ലീഹ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്, ഇത് നമ്മുടെ കർത്താവ് തന്നെയാണ്. ശിഷ്യന്മാരോട് പറയുകയാണ്, ലോകത്തോട് വിളിച്ച് പറയുകയാണ്, തെളിവ് സഹിതം ആ പഞ്ചമുറിവുകൾ കൈ തൊട്ടുകൊണ്ട് പറയുക, യേശുമ്പുരാനെ തൊട്ട് അറിഞ്ഞുകൊണ്ട് പറയുകയാണ്, കഴിഞ്ഞ മൂന്നര കൊല്ലക്കാലം നമ്മളെ നടത്തിയ അതേ കർത്താവാണ്, അതേ നമ്മുടെ കർത്താവ് തന്നെയാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നതെന്ന് ശിഷ്യന്മാരോട് പറയുകയാണ്, തെളിവ് സഹിതം പറയുകയാണ്. എന്നിട്ട് ലോകത്തോടും വിളിച്ച് പറയുകയാണ്. അപ്പോഴാണ് ശിഷ്യന്മാർ ആദ്യമെന്ന് തോമാസ് നമ്മുടെ ഉയർത്തുന്നേറ്റ കർത്താവിനെ വിശ്വസിക്കുന്നതും അംഗീകരിക്കുന്നതും. അതുവരെ യേശുമ്പുരാനെ അംഗീകരിച്ചിരുന്നില്ല. നമുക്കറിയാം, ആദ്യമെന്ന യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ആ പതിനഞ്ചാം വാക്യം നമുക്ക് കാണാൻ പറ്റും. ആദ്യമേന്ന് നമ്മുടെ കർത്താവ് ഉയർത്തുന്നതായിട്ട് പ്രത്യക്ഷപ്പെടുന്നത് മഗ്ദലക്കാരത്തെ മറിയയ്ക്കാണ്.
അപ്പോൾ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ ആ ഞായറാഴ്ച വെളുപ്പിനെ അതിരാവിലെ ഇരുട്ടുള്ളപ്പോൾ ഇരുട്ടുള്ളപ്പോഴാണ് കർത്താവ് ഈ മഗ്ദലക്കാരത്തി മറിയയ്ക്ക് പ്രത്യക്ഷപ്പെടുന്നത്. എന്നാൽ അവിടെ നമുക്കറിയാം, ഇരുട്ടുള്ളപ്പോൾ ആൾക്കാർ തമ്മിൽ വ്യക്തമായി തിരിച്ചറിയത്തില്ല. തിരിച്ചറിയണമെങ്കിൽ ഒന്നിൽ ആ സംസാരത്തിൻ്റെ ആ സ്വരം കേട്ടറിയണം, അല്ലെങ്കിൽ ഒരു ഗന്ധം കാണുമല്ലോ, ആ ഗന്ധം കണ്ടറിയണം. ഇവിടെയും അത് തന്നെ, മഗ്ദലക്കാരത്തി മറിയയ്ക്ക് കർത്താവിനെ മനസ്സിലാകുന്നില്ല. കർത്താവ് ആ നിൽക്കുന്ന കണ്ട് അതൊരു തോട്ടക്കാരൻ എന്ന നിലയിൽ സംഭാഷണം തുടങ്ങിയാണ് മറിയ. മറിയ അങ്ങനെ സംഭാഷണം തുടങ്ങുമ്പോൾ കർത്താവ് പറയുന്നു മറിയേ എന്ന് വിളിക്കുന്നുണ്ട്. ആ മറിയേ എന്ന് വിളിച്ചപ്പോൾ ആ സ്വരം എൻ്റെ കർത്താവിൻ്റെ ആണെന്ന് മഗ്ദലക്കാരത്തി മറിയയ്ക്ക് മനസ്സിലാകുകയും മറിയ എൻ്റെ കർത്താവേ എന്ന് പറഞ്ഞ് വിശ്വസിച്ച് ഏറ്റുപറയുകയും ചെയ്യാണ്. റബൂനി, എൻ്റെ കർത്താവേ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉയർത്തുന്നേറ്റ് കർത്താവിനെ ഉറക്കെ വിളിച്ചുകൊണ്ട് വിശ്വാസം ഏറ്റുപറയുകയാണ്. ഉയർത്തുന്നേറ്റ് കർത്താവിനെ കണ്ട് വിശ്വസിച്ചു. ഈ ഒരു സന്തോഷം പങ്കുവെക്കാനായി മഗ്ദലക്കാരത്തി മറിയയും കൂടെയുള്ള സ്ത്രീകളും കൂടെ ഈ ശിഷ്യന്മാർ ഇരിക്കുന്ന ആ സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ശിഷ്യന്മാർ പേടിച്ച് വിറച്ച് ഒരു മുറി, അടച്ചിട്ട മുറിയിൽ ഇരിക്കുകയാണ്. യഹൂദന്മാരെ ഭയന്നിരിക്കുകയാണ്. ഓർക്കണം, കുറേ അബലകളെന്നൊക്കെ പറയുന്ന സ്ത്രീകൾ, പ്രത്യേകിച്ച് മഗ്ദലക്കാരത്തി മറിയ നന്നേ ഇരുട്ടുള്ളപ്പോൾ കർത്താവിന് വേണ്ടി ത്യാഗം സഹിച്ച് കർത്താവിനെ കാണുവാൻ നിൽക്കുമ്പോൾ കഴിഞ്ഞ മൂന്നര കൊല്ലക്കാലം തന്നെ പോറ്റി പുലർത്തിയ ആ യേശു തമ്പുരാനെ ആ മറന്നുപോയിട്ട് അല്ലെങ്കിൽ തൻ്റെ തങ്ങളുടെ ജീവനെ പേടിച്ചുകൊണ്ട് അവർ ഭയന്ന് വിറച്ച് മുറിയിലിരിക്കുകയാണ്. അപ്പോൾ ആ മുറിയിലിരിക്കുമ്പോൾ നന്നേ വെളുക്കുന്നേ ഉള്ളൂ, അവർ ഉറങ്ങുകയായിരിക്കാം. ഈ മഗ്ദലക്കാരത്തി മറിയയും മറ്റുള്ളവരും ചെന്ന് കതവിന് മുട്ടി വിളിക്കുമ്പോൾ ആ സന്തോഷത്തോടെ മഗ്ദലക്കാരത്തി പറയുകയാണ്, ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ ഞങ്ങൾ കണ്ടു, കർത്താവ് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, അവനെ ഞങ്ങൾ കണ്ടു എന്ന് പറയുമ്പം അവിടെ പറയുന്നത് ഇങ്ങനെയാണ്. ഈ ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിനാലിൻ്റെ പതിനൊന്നിൽ നമ്മൾ ഇങ്ങനെയാണ് അത് വായിക്കുന്നത്. അവർക്ക് ഒരു കെട്ടുകഥ പോലെ തോന്നി. കാരണം ഈ സ്ത്രീകൾ പറയുന്നത്, കാരണം ഉറ നേ നേരെ നന്നേ വെളുത്ത് വരുന്നേ ഉള്ളൂ, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് പറയുകയാണ് സ്വപ്നം, ഉറക്കപ്പിച്ച പറയുന്ന പോലെ തോന്നിയാണ്, സ്വ ഏതോ സ്വപ്നം കണ്ടുപോലെ ഒരു കെട്ടുകഥയെന്ന പോലെ തോന്നിയെന്നാ ഇരുപത്തിനാലിൻ്റെ ആ ലൂക്കോസ് ഇരുപത്തിനാലിൻ്റെ പതിനാലിൽ പറ പതിനൊന്നിൽ പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് അപ്പം അവരെ ഈ അവരെ വിശ്വസിക്കാതിരുന്നപ്പം മഗ്ദലക്കാരത്തി മറിയെ ഉയർത്തെഴുന്നേറ്റ് കർത്താവ് ഉയർ കർത്താവ് ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാതിരിക്കുമ്പോൾ കർത്താവ് തന്നെ തന്നെ അന്ന് വൈകിട്ട് ഞായറാഴ്ച വൈകുന്നേരം വീണ്ടും ഈ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനാവുകയാണ്. ശിഷ്യന്മാർ പ്രത്യക്ഷനാകുമ്പം അപ്പോഴും ഇവർ ഒരടച്ചിട്ട മുറിയിലിരിക്കുക. അപ്പോൾ അടച്ചിട്ട മുറിയിൽ ഇങ്ങനെ ഭയ യഹൂദന്മാരെ ഭയന്ന് വിറയ്ക്കുമ്പോൾ പത്ത് പേരേ ഉള്ളൂ. നമുക്കറിയാം, പന്ത്രണ്ട് ശിഷ്യന്മാരിൽ നാശയോഗ്യനായ യൂദ തൂങ്ങി മരിക്കുന്നു. പിന്നെ പതിനൊന്ന് പേര്, പതിനൊന്ന് പേരിൽ ഒരാൾ തോമാ ശ്ലീഹ വെളിയിലാണ്. ആ രാ ആ രാത്രിയിൽ സന്ധ്യാസമയത്ത് വെളിയിലാണ്. ഈ പത്ത് പേരും അകത്ത് ഉള്ളിൽ ഭയന്ന് വിറച്ച് കതകടച്ച് ഉള്ളിലിരിക്കുമ്പോൾ പുറത്തിറങ്ങി നടക്കാൻ ധൈര്യം കാണിച്ച ഏക ശിഷ്യനാണ് മാർത്തോമാ ശ്ലീഹ. അവിടെ എന്തിന് പോയാണെന്ന് പറയുന്നില്ല. തീർച്ചയായിട്ടും കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ അവർ ആഹാരമോ വെള്ളമോ ഒന്നും കുടിക്കാതെ പട്ടിണിയിരിക്കുമ്പോൾ അവർക്ക് വേണ്ടി ഭക്ഷണം വാങ്ങിക്കാൻ പോയതായിരിക്കാം. എന്തായാലും അതെന്ത് എന്തിനാ വെളിയിൽ പോയെന്ന് പറയുന്നില്ല. തീർച്ചയായിട്ടും അവിടെ പറയുന്നത് ധൈര്യമുള്ള ധീരനായ തോമാശ്ലീഹ കാണുന്നത് മറ്റ് പത്ത് പേരും പേടിച്ചുള്ളിൽ ഭയന്ന് വിറച്ചിരിക്കുമ്പോൾ വെളിയിലിറങ്ങി ഇരുട്ടത്ത് സ്വ തൻ്റെ ജീവനെ ഭയക്കാതെ ഒറ്റയ്ക്ക് ഇറങ്ങി നടക്കാൻ ധൈര്യം കാട്ടിയ ആളാണ് തോമാശ്ലീഹ. അപ്പോൾ തോമാശ്ലീഹ അവിടെ ഇല്ലായിരുന്നു. തോമാശ്ലീഹ ഇല്ലാത്ത സമയത്താണ് കർത്താവ് അവിടെ പ്രത്യക്ഷപ്പെടുന്നത്. കർത്താവ് അവിടെ പ്രത്യക്ഷപ്പെടുമ്പോൾ ഇവരെ കതകടച്ചിരിക്കുകയാണ്. ഉള്ളിൽ യേശു വന്ന് അവർക്ക് സമാധാനമെന്ന് പറയുന്നു. അപ്പോൾ അവർ ഒരു ഭൂതമെന്ന് പറഞ്ഞ് പേടിച്ച് നിലവിളിക്കുകയാണ്. ഇങ്ങനെ നിലവിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു തമ്പുരാൻ അവരെ സമാധാനപ്പെടുത്തുന്നുണ്ട്. ഇത് ഞാനാണ്, ഇത് ഭൂതമല്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഭൂതത്തിന് ഇത് എന്നെപ്പോലുള്ള ശരീരമോ മജ്ജയോ മാംസമോ വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ടും അവർ വിശ്വസിക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് കർത്താവ് പറയാണ്, എൻ്റെ ശരീരം ഒന്ന് നോക്ക്, എൻ്റെ വിലാപ്പുറം ഒന്ന് നോക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോഴും അവർ വിശ്വസിക്കുന്നില്ല. എന്ന് അത് ആ യേശു തമ്പുരാൻ തൻ്റെ എല്ലാ പരിശ്രമങ്ങളും നടത്തിയാണ് ഇവരെ ഒന്ന് വിശ്വസിപ്പിക്കാൻ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഏറ്റവും ഒടുവിൽ ഈ ലൂക്കോസ് ഇരുപത്തിനാലിൻ്റെ ആ നാൽപ്പത്തിയൊന്നിൽ പറയുന്നുണ്ട്, നിങ്ങൾ വന്ന് തൊട്ടു നോക്ക്, അത് ഈ വിലാപ്പുറവും ഈ എൻ്റെ ആ ആണിപ്പാടുമുള്ള കയ്യിൽ വന്ന് തൊട്ടു നോക്കാൻ അവരെ ക്ഷണിക്കുന്നുണ്ട്. എന്നിട്ടും ഈ ഭൂതത്തിനെ പോയി തൊടാൻ അവർ പേടിയാണ്. കാരണം ഭൂ ഒരു ഭൂതത്തിന് മാത്രമേ അരൂപിയായിട്ട് അടച്ചിട്ട വാതിലിലൂടെ അകത്ത് കടക്കാൻ പറ്റൂ എന്ന വിശ്വാസമാണ് അവരെപ്പോഴും ഭരിക്കുന്നത്. കർത്താവാണെന്ന് വിശ്വസിക്കുന്നില്ല. അപ്പോഴവിടെ പറയുന്നത് ഇങ്ങനെയാണ്, ഈ എൻ്റെ വിരലുകൾ നിങ്ങൾ എൻ്റെ ആണിപ്പാടുകൾ നിങ്ങളൊന്ന് തൊട്ടു നോക്ക്, എൻ്റെ വിലാപ്പുറത്ത് കൈയിടാൻ പറയുമ്പം അവർ വിശ്വസിക്കാതെ സന്തോഷിച്ച് നിൽക്കുക എന്ന് പറയുന്നത്. വിശ്വസിച്ചില്ല അവർ, പക്ഷേ വിശ്വസിക്കാതെ സന്തോഷിച്ച് നിന്നു എന്ന് മാത്രമേ വന്നു. അപ്പോഴും അവർ വിശ്വസിക്കുന്നില്ല. അത് കേട്ട് ഈ ഈ ഈ പറയുന്നതൊക്കെ സന്തോഷിച്ച് നിൽക്കുകയാണ്. അപ്പം ഒരു കാരണം ഒരു ഇവരങ്ങോട്ട് വിശ്വസിക്കുന്നില്ലെന്ന് പറയുമ്പോൾ കർത്താവ് അവിടെ അപ്രത്യക്ഷനാവുന്നുണ്ട്. എന്നാൽ കർത്താവ് ഒരു കാര്യം ശ്രദ്ധിച്ചു, അവിടെ തോമാശ്ലീഹ ഇല്ലായിരുന്നു എന്നുള്ളത് മനസ്സിലായി. തോമാശ്ലീഹയെ നമ്മുടെ കർത്താവിന് വ്യക്തമായിട്ട് അറിയാം. അവൻ്റെ സംശയങ്ങളൊക്കെ ആത്മാർത്ഥതയുള്ളതും നിഷ്കളങ്കമാണെന്നറിയാം. അതുമല്ല, ഈ തോമാശ്ലീഹയാണ് സത്യം അന്വേഷിച്ച് കണ്ടുപിടിക്കുന്ന ആളെന്ന് കർത്താവിനറിയാം. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ താൻ ക്രിസ്തു താനാണ് ആ സനാതനധർമ്മത്തെ അന്വേഷിച്ച് കണ്ടെത്തിയ ആളാണ് തോമാശ്ലീഹ എന്ന് കർത്താവിനറിയാം. വഴിയും സത്യവും ജീവനുമാകുന്ന തന്നെ മറ്റുള്ളവർക്കും ഈ ലോകത്തിനും കാണിച്ചു കൊടുത്തത് ആ തോമാശ്ലീഹ സത്യം അന്വേഷിച്ച് കണ്ടെത്തിയിലൂടെ അത് ഞാനാണ് യേശുവാകുന്ന സത്യമാണ് വഴിയും സത്യവും ജീവനുമെന്ന് ആ ഒരു സനാതന ധർമ്മത്തെ കണ്ടുപിടിച്ച ആളാണ് തോമാശ്ലീഹ എന്ന് നമ്മുടെ കർത്താവിനറിയാം. അത് അതുമല്ല, തോമാശ്ലീഹ ധീരനായ ഒരു മനുഷ്യൻ, ധൈര്യമുള്ളവനാണെന്നറിയാം. കാരണം ബേഥന്യായിലേക്ക് ലാസറിനെ ഉയർപ്പിക്കാൻ പോകുമ്പോൾ മറ്റ് ശിഷ്യന്മാരാരും കർത്താവിനോട് കർത്താവിൻ്റെ കൂടെ പോകാൻ തയ്യാറാവുന്നില്ല. അവർക്ക് ഭയമാണ്. അവർ പറയുന്നുണ്ട്, ഇപ്പോൾ തന്നെ യഹൂദന്മാർ നിന്നെ കൊല്ലുവാൻ ഭാവിക്കുന്നുണ്ട്, നീ ഇപ്പം അങ്ങോട്ട് പോയാൽ നിന്നെ കൊല്ലും, കൂടെ വരും ഞങ്ങളെയും കൊല്ലുമെന്ന് പറയുമ്പോൾ ഈ മറ്റുള്ളവരെ ധൈര്യപ്പെടുത്തിക്കൊണ്ട് തോമാശ്ലീഹ പറയുന്നുണ്ട്, യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്, നമുക്കും അവൻ്റെ കൂടെ മരിക്കാൻ പോകാം. ക്രിസ്തുവിനൂടെ മരിക്കുവാൻ പോകാൻ മരിക്കാൻ പോകാൻ തയ്യാറായ അത്ര ധൈര്യപ്പെട്ട ഒരു മനുഷ്യനാ തോമാശ്ലീഹ എന്ന് കർത്താവിനറിയാം. അപ്പോൾ അതുകൊണ്ട് കർത്താവിന് തോമാശ്ലീഹയെ വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തീർച്ചയായിട്ടും തോമാശ്ലീഹ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവൻ മുന്നോട്ട് വന്ന് ഞാൻ ഈ എൻ്റെ വിലാപ്പുറത്ത് തൊട്ടുകൊണ്ട് എന്നെ തൊട്ടറിയാനും എൻ്റെ വില എൻ്റെ ഹൃദയസ്പന്ദങ്ങളെ അറിയുവാനും ക്ഷണിച്ചപ്പോൾ അവനുണ്ടായിരുന്നെങ്കിൽ അവൻ തീർച്ചയായിട്ടും വന്നേണമെന്നറിയാം. അത് അപ്പോൾ അവനില്ലായിരുന്നുകൊണ്ടാണ് ഇത് ഈ ഇവരിപ്പോഴും വിശ്വസിക്കാത്തതെന്ന് കർത്താവിന് മനസ്സിലായി. അതുകൊണ്ടാണ് എട്ട് ദിവസം കഴിയുമ്പോൾ തോമാശ്ലീഹായ്ക്ക് വേണ്ടി മാത്രം എട്ട് ദിവസം കഴിയുമ്പോൾ കർത്താവ് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഈ അവർ പതിനൊന്ന് പേര് ഇരിക്കുമ്പോൾ, തോമാശ്ലീഹ ഉൾപ്പെടെ മറ്റ് പതിനൊന്ന് പേര് ഇരിക്കുമ്പോൾ യേശു തമ്പുരാൻ അവിടെ പ്രത്യക്ഷപ്പെട്ട് അവിടെ വേറെ ഒന്നും പറയുന്നില്ല, നിങ്ങൾക്ക് സമാധാനമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. എന്നിട്ട് നേരിട്ട് തോമാശ്ലീഹയെ വിളിക്കുകയാണ്. അപ്പം തോമാശ്ലീഹയ്ക്ക് വേണ്ടി മാത്രം പ്രത്യക്ഷപ്പെട്ടതാണെന്ന് അവിടെ വ്യക്തമാണ്. അപ്പോൾ തോമാശ്ലീഹയെ തീ നേരെ ഇങ്ങോട്ട് വിളിച്ചിട്ട് നിൻ്റെ കൈ നീട്ടി എൻ്റെ ആണിപ്പാടുകളെ തൊടുക എന്ന് പറയുന്നുണ്ട്. നിൻ്റെ ആ കൈ എൻ്റെ ആ വിലാപ്പുറത്തിടുക എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ക്ഷണിക്കുകയാണ്. ക്ഷണിച്ചപ്പോൾ അവൻ ഒരു ഭയവും കൂടാതെ, മറ്റുള്ളവരൊക്കെ ഭയന്ന് ഇങ്ങനെ മുന്നോട്ട് വരാൻ തയ്യാറപ്പോൾ കഴിഞ്ഞ ഞാൻ എട്ട് ദിവസം മുമ്പ് അവരെ ക്ഷണിച്ചപ്പോൾ അവർ വരാതിരിക്കുമ്പോൾ ഇതാ തൻ്റെ ധൈര്യമുള്ള താൻ സ്നേഹിക്കുന്ന പ്രിയനായ തോമാശ്ലീഹ മുമ്പോട്ട് വന്ന് ആ കൈയിടുവാൻ ശ്രമിക്കുകയാണ്. അപ്പോഴാണ് തോമാശ്ലീഹ പറയുന്നത്, ഈ കർത്താവ് പറയുന്നുണ്ട്, നീ മുമ്പോട്ട് വന്ന് ഈ ആണിപ്പാടുകളിൽ വിരൽ തൊടുകയും എൻ്റെ ആ വിലാപ്പുറത്ത് കൈയിട്ടുകയും ചെയ്യുന്നുണ്ട്. നീ എന്നെ അറിയുക, എന്നെ വിശ്വസിക്കുക, നീയെങ്കിലും അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. അവൻ്റെ ധ്വനി ഇങ്ങനെയാണ്, മറ്റുള്ളവരാരും പറഞ്ഞ് വിശ്വസിക്കുന്നില്ല, നീയെങ്കിലും അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കാൻ പറയുന്നത് ഇങ്ങനെയാണ് ആ പറഞ്ഞതിൻ്റെ ധ്വനി. ഈ മറ്റ് പത്ത് പേരും ഞാൻ പറഞ്ഞിട്ട് അവർ മുന്നോട്ട് വന്ന് എന്നെ തൊട്ടറിയുവാൻ ധൈര്യം കാട്ടുന്നില്ല, അവർ തയ്യാറാകുന്നില്ല. കുറഞ്ഞ പക്ഷം നീയെങ്കിലും അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കണമെന്ന് പറയാൻ. കുറഞ്ഞ പക്ഷം നീയെങ്കിലും അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. ഇതാണ് അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക എന്ന് പറഞ്ഞതിൻ്റെ ധ്വനി. പ്രിയമുള്ളവരെ, ഈ തോമാശ്ലീഹ എന്ന് പറയുന്നത് അല്ലാതെ തോമാശ്ലീഹ ഒരു അവിശ്വാസിയായിട്ടൊന്നുമല്ല. കർത്താവ് പറയുന്ന ധ്വനി ഇതാണ്, നീയെങ്കിലും മറ്റുള്ളവരെ പോലെ അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കണമെന്ന് പറയാൻ. അങ്ങനെ ആ വിശ്വാസം ഏറ്റു പറയുമ്പോൾ ആ തോമാശ്ലീഹായിലൂടെ, ആ തോമാശ്ലീഹയുടെ ഈ തോമാശ്ലീഹ വിശ്വാസം പ്രഖ്യാപിക്കുന്നതോടെ യേശുതമ്പുരാനെ തൊട്ടറിയുന്നു, യേശുതമ്പുരാൻ്റെ ഹൃദയസ്പന്ദനങ്ങളെ അറി അനുഭവിച്ചറിയുന്നു. അപ്പോൾ തോമാശ്ലീഹ പറയുകയാണ്, ഇത് തന്നെയാണ് എൻ്റെ കർത്താവ്, എൻ്റെ കർത്താവും എൻ്റെ രക്ഷിതാവുമേ എന്ന് ആ സഹശിഷ്യന്മാരോടും മറ്റ് ഈ ഭൂലോകത്തിലൊക്കെയും ഇങ്ങനെ വിശ്വസിച്ച് പറയാണ്. അല്ല, ഇത് തോമാശ്ലീഹ ഇങ്ങനെ തൊട്ടറിഞ്ഞില്ലായിരുന്നെങ്കിൽ കാലാകാലങ്ങളിൽ ലോകാവസാനം വരെയും ഒരു ഊഹാപോഹമായി, ഒരു തെറ്റിദ്ധാരണയായി യേശുതമ്പുരാൻ ഉയർത്തുന്നതായിട്ട് പറയുന്നുണ്ട്, എവിടെയാണ് തെളിവെന്ന് ചോദിച്ചതിനുമായിരുന്നു. അതുകൊണ്ട് തെളിവ് സഹിതം തൻ്റെ ശിഷ്യന്മാരെ വിശ്വസിപ്പിക്കുവാനും ഈ ലോകത്തെ വിശ്വസിപ്പിക്കുവാനും തുനിഞ്ഞ് ഇറങ്ങിയ ആ കർത്താവിൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിച്ച ഒരാൾ തോമാശ്ലീഹ എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് തോമാശ്ലീഹായെ പോലെ നമുക്കാകുവാം. സത്യം അന്വേഷിച്ച് കണ്ടെത്തുന്ന ഒരാളിനെ പോലെ ആ ധീരനായ ആ തോമാശ്ലീഹായെ, ആ തോമാശ്ലീഹയുടെ ഭാരതത്തിൻ്റെ അപ്പോസ്തലനായതിൽ ആ തോമാശ്ലീഹായിൽ നമ്മൾ അഭിമാനിക്കാം. ആ തോമാശ്ലീഹായുടെ അപദാനങ്ങളെ നമുക്ക് വാഴ്ത്തിപ്പാടാം. ആ തോമാശ്ലീഹായുടെ പാതകളെ പിന്തുടരാം. ആ തോമാശ്ലീഹായുടെ മധ്യസ്ഥ കോട്ടയായിരിക്കുന്നു പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.